ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമുക്ക് നല്ല ഞണ്ട് കിട്ടിയിട്ട് കേട്ടോ. ഞണ്ട് കിട്ടിയപ്പോൾ ഞാൻ ഞണ്ട് റോസ്റ്റ് ചെയ്യണോ കറി വെക്കണോ എന്ത് ചെയ്യണം എന്നിങ്ങനെ ആലോചിച്ചിരുന്നായിരുന്നതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചതൊന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് നമ്മുടേതായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കിയാലോ, എന്നുണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒരു ചേഞ്ച് വേണ്ടേ അല്ലേ? അപ്പോൾ നമുക്ക് ഞണ്ട് നമുക്ക് പുതിയൊരു ഐറ്റം ഇന്ന് നമുക്ക് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നീ വിചാരിച്ചു അടിപൊളിയാണെങ്കിൽ എന്തായാലും നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം, ഇല്ലെങ്കിൽ ഇതെന്തായാലും അപ്ലോഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്നതുണ്ട്. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാനത് നിങ്ങൾക്ക് മുന്നിൽ ഞാൻ ഷെയർ ചെയ്യണത്. അപ്പം നമ്മൾ ഞണ്ടുകൂട്ടനെ ഞാനിവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഞാനത് കട്ട് ചെയ്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത പരിപാടിയിൽ കിടക്കാം വേണ്ടേ? അപ്പോൾ നമുക്ക് നമ്മുടെ പാത്രത്തിലോട്ട് കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിനുള്ള നമുക്ക് ഞണ്ട് എത്രയുണ്ട് അതിനനുസരിച്ചിട്ട് നമുക്ക് പൗഡേഴ്സ് ഇടാം കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാ പൗഡേഴ്സും നമുക്ക് നല്ല പോലെ മിക്സ് ചെയ്ത് കിട്ടണം. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ
നമ്മളിവിടെ കഴുകി മാറ്റി വെച്ചാൽ നമ്മൾ ഞണ്ടുണ്ടല്ലോ, നമ്മൾ ഞണ്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ ഈ എന്തിലേക്ക് ഈ മുളകും പൊടിയും മഞ്ഞൾപ്പൊടി ഉപ്പും കൂടിയിട്ട് നമ്മൾ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ട് പൗഡേഴ്സ് ഉണ്ടല്ലോ, അതിലോട്ട് നമുക്ക് നമ്മുടെ ഞണ്ടൊക്കെ നമുക്ക് ഫുള്ളായിട്ട് ഇതിലേക്ക് തട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതും നല്ലപോലെ കൈ കൊണ്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വെള്ളം ഒഴിക്കണ്ട കേട്ടോ. വെള്ളം നമ്മൾ ഞണ്ട് കഴുകിയതിലുള്ള നമ്മൾ നല്ല രീതിയിൽ കഴുകി വൃത്തിയാക്കി ആ ഞണ്ട് ഇപ്പം എടുത്തിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ അതിലുള്ള നനവ് തരി ഉണ്ടാവും, അത് മതി കേട്ടോ. നമുക്ക് എക്സ്ട്രാ വേറെ വെള്ളം സുറുക്കി ഒന്നും ഒഴിക്കണ്ട കേട്ടോ. ഇനി നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. ഇനി ഇത് ഇനി നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മൾ ഞണ്ടിനെ ഒരു അഞ്ചോ പത്തോ മിനിറ്റ് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ. ഈ മാറ്റി വെച്ച നേരം കൊണ്ട് നമുക്ക് നമ്മുടെ മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാൻ നമ്മളിത് വെളിച്ചെണ്ണ ഒരു പാത്രം വെച്ചിട്ട് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു തരി ഉലുവ, അതുപോലെ തന്നെ നമ്മൾ വലിയ ജീരകം, അതുപോലെ തന്നെ എന്താ പറയുക മല്ലി, ഒരു തരി മല്ലി, പിന്നെ നമ്മൾ നടു കീറി വെച്ച നമ്മളെ മിളക് ചീന്തിയത്, പിന്നെ നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മൾ വെളിച്ചെണ്ണ ഉണ്ട് യൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഓയിൽ യൂസ് ചെയ്താൽ വലിയ ടേസ്റ്റ് കിട്ടില്ല. നമ്മൾ വെളിച്ചെണ്ണ യൂസ് ചെയ്തിട്ട് എന്തുണ്ടാക്കിയാലും അതിനൊരു ടേസ്റ്റ് കിട്ടും, വേറൊരു ടേസ്റ്റ് ആവും ഉണ്ടാവുക. മിക്കവർക്കും അറിയാം, എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എനിക്ക് ചിലർക്ക് അറിയാത്തവർ ഉണ്ടായിരിക്കാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇതിനൊരു നല്ല സ്മെല്ലൊക്കെ കിട്ടും. നമുക്കിത് ഇളക്കിയിട്ട് എന്താ പറയുക നല്ലപോലെ മിക്സ് ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒന്ന് മൂത്ത് വരും. ഈ മൂത്ത് വരുന്ന ടൈമിൽ തന്നെ നമുക്ക് നല്ല സ്മെല്ലും കിട്ടും.
ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഒരു പൗഡേഴ്സ് ഒന്നും നമുക്ക് ആഡ് ചെയ്യണ്ട കേട്ടോ. ഇത് നല്ല സ്മെല്ലൊക്കെ വന്ന് ഒന്ന് മൂത്ത് കിട്ടിയിട്ടുണ്ടെന്നുള്ള തോ കാണുമ്പോൾ നമുക്ക് അതിലേക്ക് ഇനി എന്താ ഇട്ട് കൊടുക്കണമെന്ന് കരിയരുത് കേട്ടോ. കരിഞ്ഞാൽ നമ്മളെല്ലാം പോയി, കരിയാണ്ട് തന്നെ നിങ്ങൾ നോക്കണം. ഇനി നമുക്ക് നമ്മുടെ ഞണ്ട് നമ്മുടെ അവിടെ എന്താ പറയുക സെറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, നമ്മൾ ഞണ്ട് പൗഡേഴ്സ് എല്ലാം ഇട്ടിട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആ ഞണ്ട് നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് നമുക്കൊന്ന് ജസ്റ്റ് ഇളക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമുക്കതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമ്മളിത് പൊരിച്ചെടുക്കൂലോ, നമ്മൾ ഞണ്ട് പൊരിച്ചെടുക്കൂലോ, ആ ഒരു ടൈപ്പിൽ നമുക്കിതാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് നമുക്കിത് ഇടയ്ക്ക് മറിച്ചിട്ട് കൊടുക്കുകയും എല്ലാം ചെയ്തിട്ട് നമുക്ക് നല്ല സ്മെല്ലാട്ടോ. ഈ ടൈമിലൊക്കെ നമുക്ക് കിട്ടണ ആ സ്മെല്ല് അടിപൊളി സ്മെല്ലാണ് കേട്ടോ. ആ സ്മെല്ല് കിട്ടിയാൽ തന്നെ നമുക്കതിൽ നിന്നൊരു കഷ്ണം എടുത്ത് തിന്നാൻ തോന്നും, അങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് ഇത് ഒന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് റെഡിയാക്കാം വെക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മൾ ഞണ്ടിടെ സെറ്റായിട്ടുണ്ട് കണ്ടോ. ശരിക്കൊരു ഫ്രൈ ചെയ്തെടുത്ത പോലെ ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് നമുക്ക് കിട്ടേണ്ടത്, ഞണ്ട് പൊരിച്ചെടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഞണ്ട് ഇതേ ഇവിടെ സെറ്റായിട്ടുണ്ട്. നമുക്കത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് നമുക്കിനി വേറെ പരിപാടി തുടങ്ങാം കേട്ടോ. ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പിലേക്ക് നമുക്ക് കടക്കാം. ഈ പാനിൽ തന്നെ നമുക്കിത് എന്താ പറയുക, വേറെ പാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. നമുക്ക് ഈ പാനിൽ തന്നെ നമ്മുടെ ഇത് കണ്ടോ, ഞണ്ട് പൊരിച്ചത് സെറ്റ് കണ്ടോ, അടിപൊളിയായിട്ടില്ലേ. ഇനി നമുക്ക് കഴിക്കുമ്പോൾ അതുപോലെ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഈ വെളിച്ചെണ്ണയിൽ തന്നെ നമുക്ക് നമ്മൾ നല്ല നീളത്തിൽ അരിഞ്ഞു വെച്ച സബോള ഉണ്ടല്ലോ, ആ സബോള നമുക്കിതിൽ ആഡ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി നമുക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഉപ്പും കൂടിയും ആഡ് ചെയ്ത് നമുക്ക് വേഗം തന്നെ നമ്മുടെ സബോള സെറ്റായി കിട്ടും. നമുക്ക് വേഗം മൂത്ത് കിട്ടും നമ്മുടെ സബോള. ഇനി നമുക്ക് നല്ലപോലെ നമ്മുടെ സബോള മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നമുക്ക് നമ്മുടെ സബോളയും എന്താ പറയുക വേപ്പിൻ്റെ ഇലയും എന്താ പറയുക എല്ലാം നമുക്കിത് ഈ ഒരു രൂപത്തിൽ നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിൽ നമുക്ക് പിന്നെ ഇട്ടിട്ടുള്ളത് നമ്മളെ കാശ്മീരി ചില്ലി പൗഡറാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. കാശ്മീരി ചില്ലി പൗഡർ ഇടാൻ നമുക്ക് കളർ നല്ല കളർ കിട്ടും, പിന്നെ എരിവും കുറവായിരിക്കും കാശ്മീരി ചില്ലി പൗഡറിന്. അപ്പം നമുക്ക് അതാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളത്. ആവശ്യത്തിന് ഇടാം കേട്ടോ. അങ്ങനെ നമ്മൾ മുളകും പൊടി ഇട്ടതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ഇവിടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം പിന്നെ നമുക്ക് ഇടേണ്ടത് മല്ലിപ്പൊടി, ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. നല്ലപോലെ നമുക്കിത് ഈ മസാല നമുക്ക് റെഡി ആക്കി തന്നെ നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ എന്താ പറയുക രണ്ട് മൂന്ന് മൂന്ന് സബോള ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് കേട്ടോ ഈ കാണുന്നത്. നിങ്ങൾ മീഡിയം സൈസ് മൂന്ന് സബോളയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ച് രണ്ട് തക്കാളി ഞാൻ ഇടുന്നുണ്ട്. ഈ രണ്ട് തക്കാളി ഇട്ടിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്ക് ഈ ഞണ്ടൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ നല്ല വളരെയധികം ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് കഴിക്കാം. കാരണം നമ്മൾ എന്നും ഉണ്ടാക്കണ പോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ അതിനൊരു ചേഞ്ച് വേണ്ടേ, നമുക്ക് ഒരു വേറൊരു ടേസ്റ്റ് വേറൊരു രുചിയിൽ നമുക്ക് കഴിക്കാൻ. നമുക്ക് എന്താ പറയുക പൊറോട്ടയോ പത്തിരിയോ ചപ്പാത്തിയിലേക്കൊക്കെ നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പം എന്തായാലും നമ്മൾ കുറച്ച് മെനക്കെട്ട പരിപാടിയാണ്, കുറച്ച് പണിയുണ്ട്, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റാവുന്നതൊന്നല്ല. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പണി കൂടുതലാന്ന് വെച്ചിട്ട് ആരും ഉണ്ടാക്കാണ്ടിരിക്കരുത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഞണ്ട് പൊരിച്ച് വെച്ച നമ്മൾ ഞണ്ടുണ്ടല്ലോ, അതും നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, നമുക്ക് ഞണ്ടും ആ ഒരു കളറിൽ നമുക്ക് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്ക് എന്തിനാന്ന് വെച്ചാൽ നമുക്കൊന്ന് ചെറു ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടാനും പിന്നെ കുറച്ചൊരു എന്താ പറയുക ഗ്രേവി ആയിട്ടുള്ള ഒരു ടൈപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. കാണാൻ തന്നെ നല്ല രസമല്ലേ ഗൈസ്, നല്ല സ്മെല്ലൊക്കെയാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയാം, എന്തായാലും കുറച്ച് പണിയുണ്ട്, നമുക്ക് പെട്ടെന്ന് എളുപ്പം.
പിന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു njandu roast ഒന്നല്ല കേട്ടോ. കുറച്ച് പണിയുണ്ട്, പക്ഷേ അതിനനുസരിച്ച് നമുക്ക് കുറച്ച് മെനക്കെട്ടാലും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല അടിപൊളി njandu roast നമുക്ക് കഴിക്കാം. പിന്നെ നമ്മളിത് പൊറോട്ടയിൽക്കോ പത്തിരിയിൽക്കോ ചപ്പാത്തിയിൽക്കോ അല്ലെങ്കിൽ നല്ല നൂൽപുട്ടിൽക്കോ ഒക്കെ അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ, ടേസ്റ്റാണ് കേട്ടോ. ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് ഭയങ്കര മിസ്സായി പോകും, കാരണം അത്രയും ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയണതല്ല. പിന്നെ നമ്മളിതിലേക്ക് ലാസ്റ്റായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. അത് ഓപ്ഷണലാണ്, എരിവ് ഇഷ്ടമുള്ളവർക്ക് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം, ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ കുരുമുളക് നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. കുരുമുളകിന് ഞങ്ങൾക്കൊക്കെ എരിവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എരിവിട്ടൊക്കെ സൂപ്പറാണ്, കുറച്ചും കൂടി ടേസ്റ്റാണ് ഞങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ njandu roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ വേപ്പിൻ്റെ കുറച്ചുകൂടി അതിന് മേലെ നമുക്ക് ഇട്ട് കൊടുത്താൽ നമ്മുടെ സാധനം സെറ്റായിട്ടുണ്ട് കേട്ടോ. നമുക്കിതിന് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ചിട്ട് ഒന്ന് ഒന്ന് തുറന്നെടുത്താൽ കണ്ടോ, ഈ ഒരു ടൈപ്പിലായിട്ടാണ് നമ്മളെ ഞണ്ട് കറി കിട്ടുക, njandu roast കിട്ടുക കേട്ടോ. അപ്പം എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാനിരിക്കും. ബൈ.